മക്കളെ, ഇങ്ങോട്ടൊന്ന് വന്നാണ്. ആ പശുക്കുട്ടിയെടുത്ത് വിളിക്കണ കണ്ടാ? എന്തോ അമ്മയാണെന്ന് വിളിക്കുന്നേ? താ വരുന്നേ. വാടി, അമ്മ എന്തിനാ നമ്മളെ വിളിക്കുന്ന? അങ്ങോട്ട് പോയിട്ട് വരാം. ആ ശരി, വാടാ. ജിങ്ക് ചിക്കാ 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 ജിങ്ക് ചിക്കാ ചിക്കാ ചിക്കാ. എടാ, വാടാ പൊട്ടാ ഇങ്ങോട്ട്. ഓ, ദാ വരുന്നടി, കിടന്ന് വിളിക്കാതെ. ജിങ്ക് ചിക്കാ ചിക്കാ. അവസ്ഥയെ എന്താ അമ്മയാണെന്ന് വിളിക്കുന്നേ? പശുക്കുട്ടിയോടൊന്ന് വിളിക്കുന്നുണ്ടാ? കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കും മകളെ അതിന്. അമ്മ പിന്നീട് കാടി കൊടുക്കാം. ഓ അമ്മേ, ശരി അമ്മ, നമ്മൾ വീട്ടിൽ കൊടുക്കാം. ആ എടി വാടി, ഞാൻ പാത്രം എടുക്കാമേ, നീ വെള്ളം എടുത്തോണ്ട് വാ. പെട്ടെന്ന് ആവട്ടെടി. ചിഹു ചൂനു. ലാ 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 ലാ. ലാ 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 ലാ. അമ്മുക്കുട്ടി, നിനക്ക് വെള്ളം വേണോ? നീ വെള്ളത്തിനാണോ വിളിക്കുന്നത്? എനിക്ക് ഇങ്ങനെ കുട്ടിയെ, നിനക്ക് വെള്ളം വേണോ? വെള്ളം തരാവേ, നീ വെള്ളം കുടിച്ചോ? മണിക്കുട്ടി, എണീക്ക് മണിക്കുട്ടി, ഉറങ്ങിയത് മണി, എണീ അങ്ങോട്ട്. നീ മണിക്കുട്ടി, എണീ അങ്ങോട്ട്. എന്താ ഉറക്കം നിനക്ക്? മണിക്കുട്ടി ആട്ടിയായിട്ട് നിൽക്കുന്നോള്. ഇപ്പൊ തരാമേ വെള്ളം. എടി പെട്ടെന്ന് കൊണ്ട് വാടി ഇങ്ങോട്ട്. ഈ പശുക്കുട്ടിയുടെ വെള്ളം ദാഹിച്ച് നിൽക്കുകയാണ്. എടാ ഇങ്ങോട്ട് വാടാ, എന്നെ കൊണ്ട് പിടിക്കാൻ പറ്റണില്ലടാ. ഓ, ഒരു ആരോഗ്യമില്ലാത്തവള് ദാ വരുന്ന അങ്ങോട്ട്, അവിടെ നിക്കി. ടാൻ ടടടാൻ, ടാൻ ടടടാ. ശക്തിമാൻ തന്നെ പോണം വെള്ളം എടുക്കാൻ. ഇവളെ കൊണ്ടൊരു ശക്തിയുമില്ല. അങ്ങോട്ട് മാറി നിക്കി. ഓ, ഒരു ശക്തിമാൻ വന്നിരിക്കുന്നു. അങ്ങോട്ട് തന്നെ തന്നെ പിടിച്ചോണ്ട് വെച്ചി. എടി എന്നെ ഒന്ന് സഹായിക്കടി. ഓ, ഭയങ്കര ശക്തിമാനെന്നല്ലേ പറഞ്ഞത്? തന്നെത്താനെ എടുത്തോണ്ട് വെച്ചാ മതി കേട്ടാ. ഓ, എനിക്കറിയാമേ തന്നെത്താനെ കൊണ്ട് വെക്കാൻ. ടിങ് ടിങ്. പോട്ടെ, വെള്ളം പോട്ടെ. കരയാതെ, ദാ വെള്ളം കൊണ്ട് വന്ന്. ദാ കുടിക്ക്. മുഴുവൻ വെള്ളം കുടിച്ചോളണം കേട്ടാ. ചൂ, ചൂ. ശൂ, ശൂ. കുടിച്ച്, കുടിച്ച്. വെള്ളം കുടിച്ച്. അത്രയും വെള്ളം കുടിച്ചോളണം ഇപ്പൊ, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കുന്നേ. കുടിക്കടാ. നിനക്ക് വേണ്ടേ മണിക്കുട്ടി? മണിക്കുട്ടി വെള്ളം കുടി. കിങ്ങിയേ വെള്ളം കുടി. കുടിക്കാത്തത് കുട്ടി, ഇനി വെള്ളം തരൂലാട്ടാ, മര്യാദയ്ക്ക് കുടിച്ചോളാം. എടാ നോക്കടാ അപ്പു, ഒരു ലോറി വരണ നോക്കടാ. ആരായിരിക്കും ലോറിയില്? എവിടെ? ശരിയാണല്ലേടി, ആരായിരിക്കും ലോറിയിൽ വരണത്? അമ്മേ അമ്മേ, ഈ അമ്മ എവിടെ പോയി കിടക്കുന്നേ? അമ്മേ, ലോറിയിൽ ആരാ വരുന്ന അമ്മേ? ആരാടി? ആ എനിക്കറിയില്ലടാ, ആരാ എന്തോ. ഇനി നമുക്കുള്ള സാധനങ്ങൾ കൊണ്ട് തന്നത് വരണമല്ലോ തന്നെ.
അമ്മയില്ലേ ഇവിടെ? അമ്മയൊന്ന് വിളിക്കോ.
അമ്മേ അമ്മേ, ഒന്നിങ്ങോട്ട് വാ അമ്മേ, ഒരു മാമ വിളിക്കുന്നേ. അമ്മേ ഒന്ന് വാ അമ്മേ ഇങ്ങോട്ട്. ഈ അമ്മ എവിടെ പോയി കിടക്കുന്നേ? അമ്മേ, കൂയ്. ഞാൻ പോയി വിളിച്ചേച്ചും വരാം. അമ്മേ, അവിടെ ഒരു മാമ വന്ന് നിൽക്കുന്ന, ലോറിയായിട്ടാ വന്നത്. ലോറിയിലോ? അയ്യോ, ഇതാരായിരിക്കും ലോറിയില്? അറിയില്ല അമ്മേ, ഒരു മാമ ലോറിയായിട്ട് വന്ന് നിൽക്കുന്ന, അറിയില്ല. ഇനി ഭാസ്കരനായിരിക്കുമോ എന്തോ, പശുവിനെ മേടിക്കാൻ വന്നതായിരിക്കും. ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ. എവിടെ? ആ ഇതാര്? ഭാസ്കരനോ? കേറുവാ ഭാസ്കര. ഞാൻ പിള്ളേര് പറഞ്ഞപ്പോ വിചാരിച്ചില്ല ഭാസ്കരനാണെന്ന്.
ഞാൻ പശുവിനെ മേടിക്കാൻ വേണ്ടി വന്നതാ. എവിടെ പശു? ഇത് ഒരു വില പറഞ്ഞിട്ടുണ്ട്, ആ വിലയ്ക്ക് മാത്രമേ ഞാൻ വാങ്ങിക്കുള്ളൂ കേട്ടോ.
നമ്മളെ പശുക്കുട്ടിക്ക് വില ഇടുന്നോടി. നമ്മളെ പശുക്കുട്ടി വാങ്ങിക്കാൻ വന്നതാണോ എന്തോ, അറിയില്ലടാ. ഭാസ്കര ഇങ്ങോട്ടോ നോക്ക്, പശുക്കുട്ടി എവിടെയാ നിൽക്കുന്നത്? അമ്മേ, ആരാ അമ്മ ഇവിടെ നിൽക്കുന്നേ? നമ്മളെ പശുവിനെ മേടിക്കാൻ വേണ്ടി ഒരാള് വന്നതാ മക്കളെ. പശുവിനെ വാങ്ങിക്കാനോ? എന്താ അമ്മേ പറയുന്നേ? അമ്മേ പറയുന്നേ അമ്മണിക്കുട്ടി കൊടുക്കാൻ പോണെന്നോ? പറ്റൂല അമ്മേ, നമ്മൾ അമ്മണിക്കുട്ടി കൊടുക്കാൻ പറ്റൂല. അമ്മണിക്കുട്ടി കൊടുക്കാൻ പറ്റൂല അമ്മേ. സമ്മതിക്കൂല അമ്മേ അമ്മണിക്കുട്ടി കൊടുക്കാൻ. അമ്മ കൊടുക്കണ്ട അമ്മേ, ഞാൻ സമ്മതിക്കൂല. പറയുന്നൊന്ന് കേക്ക്, ഈ പശുവിന് പാലൊന്നുമില്ല. നമുക്കിത് കൊടുത്തിട്ട് വേറെ നല്ല പശുവിനെ മേടിക്കാം. എന്ത്? പറ്റൂല, അമ്മണിക്കുട്ടി കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല.
ഇത് എത്ര രൂപയാണ് നമുക്ക് കൊടുക്കാം? വിലയ്ക്ക് മാത്രമേ ഞാൻ എടുക്കുള്ളൂ ചേച്ചി. തോനെ രൂപയൊന്നും എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല.
നീ എന്നൊരു റേറ്റ് ഇട് ഭാസ്കര. അമ്മണിക്കുട്ടി കൊടുക്കണ്ട അമ്മേ, പറഞ്ഞ കേളമ്മേ. എടാ അപ്പു, നമ്മൾ അമ്മണിക്കുട്ടി കൊടുക്കാൻ പോണടാ.
അമ്മയുടെ പറഞ്ഞിട്ട് കേക്കണില്ല.
ഞാൻ 25,000 രൂപ അങ്ങ് തരാം. അതിലപ്പുറം തന്നെ എടുക്കാൻ പറ്റത്തില്ല ചേച്ചി. പിന്നെ ഈ കുട്ടികളെ കൂടെ തന്നെങ്കിൽ ഞാനൊരു 30,000 രൂപ തരാമായിരുന്നു.
കുട്ടികളെ കൊടുക്കുന്നില്ല ഭാസ്കര, തള്ളെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. നമ്മൾ അമ്മിണിക്കുട്ടിയെ കൊണ്ടുപോയാ നമ്മളെ കിങ്ങിണിക്കുട്ടിയും മണിക്കുട്ടി എങ്ങനെ പാല് കുടിക്കൂടി? നമ്മളെ മണിക്കുട്ടി കിങ്ങിണിക്കുട്ടി വേഷം നടന്ന് കരയത്തേ ഉള്ളടി. അമ്മയുടെ പറഞ്ഞിട്ട് കേക്കണില്ല. 5,000 രൂപയ്ക്ക് നമുക്ക് ഉറപ്പിക്കാം ഭാസ്കര. അപ്പൊ തള്ളക്കുട്ടി പിടിച്ചെടുത്തോ.
ചേട്ടൻ്റെ അടുത്ത് പറയണ്ടേ?
ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഭാസ്കര, നീ ഇപ്പൊ പിടിച്ചെടുത്തോ. അമ്മേ.